ഇന്ത്യൻ രൂപയുടെ മൂല്യമിടിയുന്നതിൽ നേട്ടമുണ്ടാക്കുന്നത് പ്രവാസി സമൂഹമാണ്. 2024-ൽ വലിയ ഇടിവാണ് രൂപ നേരിട്ടത്. പ്രവാസികൾക്ക് അവരുടെ കയ്യിലെത്തുന്ന കറൻസി ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുമ്പോൾ വലിയ തുക ലഭിക്കുമെന്നതാണ് നേട്ടം. ഇത് ഓരോ മാസത്തെയും അവരുടെ ബജറ്റ് ഏറെ സന്തോഷമുള്ളതാക്കുകയും ചെയ്യുന്നു. നാട്ടിൽ ബാങ്ക് അടവുള്ളവർക്ക് അനുഗ്രഹമായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറി. ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും തിരിച്ചു കയറിയിരിക്കുന്നു. നേരത്തെ മൂല്യം ഇടിഞ്ഞിരുന്ന വേളയിൽ ഇനിയും ഇടിയുമെന്ന് കരുതി പണം നാട്ടിലേക്ക് അയക്കാതെ വെച്ച പ്രവാസികൾ നിരവധിയാണ്. അവർക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ മൂല്യമുയർന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഉയർന്നതല്ല, ഡോളർ മൂല്യം കുറയുന്നു എന്നതാണ് മാറ്റം. UAE ദിർഹത്തിന് 24 രൂപയ്ക്ക് അടുത്ത് വരെ ലഭിച്ചിരുന്നു ആഴ്ചകൾക്ക് മുമ്പ്. ഇപ്പോൾ ഡോളറിന് 87 രൂപ 98 പൈസ വരെ നൽകേണ്ട സാഹചര്യമുണ്ടായി. ഇന്ത്യൻ രൂപ വൻതോതിൽ ഇടിഞ്ഞ സമയമായിരുന്നു ഇത്. എന്നാൽ മാർച്ച് ആദ്യത്തോടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം പതിയെ കയറാൻ തുടങ്ങി. ജനുവരി മുതൽ മാർച്ച് 15 വരെയുള്ള കാലയളവിൽ രൂപയുടെ മൂല്യം 2.8% ഇടിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ രൂപ കയറി വരികയാണ്. ഇതിന് പ്രധാന കാരണം ഡോളർ സൂചികയിലെ ഇടിവാണ്. ട്രംപിന്റെ പുതിയ നയങ്ങൾ കാരണം ഡോളർ കരുത്ത് ചോർന്നു തുടരുകയാണ്. ജനുവരി പകുതിയിൽ ഡോളർ സൂചിക 110 എന്ന നിരക്കിലായിരുന്നു. ഇന്നത്തെ കണക്ക് പ്രകാരം 103.7 ആണ്. ഡോളർ വലിയ ഇടിവാണ് നേരിടുന്നത്. Euro, yen, yuan, Swiss franc, pound തുടങ്ങി ലോകത്തിലെ പ്രധാന കറൻസികളുമായുള്ള ഡോളറിന്റെ കരുത്ത് പരിശോധിച്ചാണ് ഡോളർ സൂചിക മാറുന്നത്. സൂചിക ഇടിഞ്ഞതാണ് ഇന്ത്യൻ രൂപയ്ക്ക് നേട്ടമായത്. എന്നാൽ ഇന്ത്യൻ രൂപ നേരിടുന്ന പ്രതിസന്ധി തീർന്നിട്ടില്ല എന്നാണ് വിപണിയിൽ നിരീക്ഷകർ പറയുന്നത്.